ഹായ് ഡിയേഴ്സ്, റമദാൻ കരീം. ഇന്ന് നല്ല കളർഫുൾ നോമ്പ് തുറയുടെ വിശേഷങ്ങളായിട്ടാണ്. വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ ലൈലാത്താൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് മണിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും, നോമ്പിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റമാണ് മണിപ്പുട്ട്. കൂടുതലും നോമ്പിനാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമ്മളങ്ങനെ പീച്ചി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അച്ച് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ ലൈലാത്താൻ്റെ വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി മെനക്കെട്ടിട്ടില്ല കേട്ടോ. വല്ല കാലത്ത് ഉണ്ടാക്കുന്നതാണ്, അവിടെയും ഇവിടെയും. അപ്പോൾ ഒരെണ്ണം മതിയല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഇന്ന് മണിപ്പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ഒന്ന് കിണ്ടിയെടുക്കുകയാണ്. ഏകദേശം ഒറോട്ടിക്ക് എടുക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിനും മാവ് നല്ല വേവിച്ചിട്ടാണ് അയ കിണ്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് നാലര ഗ്ലാസ് വെള്ളത്തോളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ പൊടിയിട്ട് നല്ല പോലെ വേവിച്ച് കിണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കിണ്ടി എന്നുള്ള വാക്ക് പലയിടത്തും വേറെ രീതിയിലായിരിക്കും പറയുന്നത്. എനിക്കറിയത്തില്ല വേറെ എന്താണ് ഇനി ഇതിന് പറയുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ കിണ്ടി പുട്ട് കിണ്ടി മാവുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും എല്ലാവരും കളിയാക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു ഭാഷയാണ് കേട്ടോ അത്. ഞങ്ങളങ്ങനെ മാവ് കിണ്ടിയെടുക്കുക എന്നാണ് പറയാറ്. അപ്പോൾ എന്തായാലും ദാ ഇതുപോലെ ഇനി നമ്മൾ നല്ല പോലെ ഇത് കുഴച്ചെടുക്കണം ഈ മാവ്. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ആദ്യത്തെ കുഴ കുഴച്ചെടുക്കുന്നതെങ്കിൽ ആ ഒരു നല്ല ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യത്തെ ആ ഒരു കൂട്ടലുണ്ടല്ലോ, അത് ഒറോട്ടിക്കാണെങ്കിലും മണിപ്പുട്ടിനാണെങ്കിലും ഒക്കെ നല്ല ചൂടോടെ തന്നെ കൂട്ടിയാലാണ് നല്ല സോഫ്റ്റായിട്ട് സംഭവം കിട്ടുക. അപ്പോൾ ഞാൻ ഇതുപോലൊരു പാത്രം വെച്ചിട്ടാണ് നന്നായിട്ട് കൂട്ടിയെടുത്തത്. അതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് കൂട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ട് പങ്കാക്കി വെക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ഓരോ പങ്കും നല്ല രീതിയിൽ അയച്ചെടുക്കണം. കൈയൊക്കെ നല്ലോണം ഉള്ളിലേക്ക് കയറ്റിയിട്ട് നല്ലോണം അയച്ചെടുക്കണം. ഈ മാവ് അയഞ്ഞെന്നറിയുന്നത് ഒരു ചെറിയ ശബ്ദം കേൾക്കും കേട്ടോ. മാവിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആവുന്ന സമയത്ത് ഒരു ചെറിയ ശബ്ദം ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ആ ഒരു ടൈമിൽ നമുക്ക് മനസ്സിലാക്കാം മാവ് അയഞ്ഞെന്നുള്ളത്. അപ്പോൾ ഒറോട്ടിക്കാണെങ്കിലും ഈ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഒറോട്ടി നമ്മൾ പിന്നെ ഉണ്ടയാക്കി പരത്തി ചുട്ടെടുക്കും. നമ്മൾ ഈ മണിപ്പുട്ടിനാണെങ്കിൽ നമ്മൾ പീച്ചെടുത്തതിന് ശേഷം പൊടിയിട്ട് പിന്നെ നമ്മൾ പുട്ട് പോലെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ദാ ഇതുപോലെ ഞാൻ രണ്ട് പങ്കും നല്ല പോലെ അയച്ച് ഉരുട്ടിയെടുക്കുന്നുണ്ട്. മാവ് നല്ല സോഫ്റ്റായി കഴിയുമ്പോൾ ഇതുപോലെ ഇടിയപ്പത്തിൻ്റെ പോലെ തന്നെ ചെറിയ ചെറിയ ഇതുപോലെ ആക്കി വെക്കാം. ഇനി നമ്മൾ അച്ചിലിട്ടിട്ട് നമുക്കിതൊന്ന് പീച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ മാവ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിയിട്ട് ഇത് ആക്കി ആക്കി എടുക്കുകയാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോസ് കണ്ടവർക്ക്, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെയൊക്കെ റമദാൻ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ആദ്യം മുതലുള്ള നമ്മുടെ റമദാൻ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു മണിപ്പുട്ടിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവർക്കും ഈ ഒരു അച്ചൊക്കെ കാണുമ്പോഴത്തേക്കിനും ഭയങ്കര അതിശയവും സന്തോഷവും ഒക്കെയാണ്. ഇപ്പോൾ ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും ഉണ്ട്. പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു അച്ച്. അപ്പോൾ ചില സ്ഥലത്തേക്കൊന്നും ഇതങ്ങനെ കാണാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഇത് ഭയങ്കര അതിശയമായിട്ട് തോന്നും. അപ്പോൾ എന്തായാലും എന്താ നമ്മളുടെ മണിപ്പുട്ട് ഡേ ഇന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ആയ ആയേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ചെറുതായിട്ട് നമ്മളൊന്ന് പീച്ചി പീച്ചി എടുക്കുന്ന സമയത്ത് ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേശ്ശെ അരിപ്പൊടി ഇതുപോലെ ഇട്ടിട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ അച്ച് ശരിക്കും കുറച്ച് ചെറുതാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ വണ്ണവേ ഉള്ളൂ. പക്ഷേ ശരിക്കും മണിപ്പുട്ടിന് കുറച്ചും കൂടെ വലിയ അച്ച് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ പൊടി ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇങ്ങനെ മണിമണിയായിട്ട് കിട്ടൂല. അപ്പോൾ ഇതുപോലെ നല്ലോണം പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് നമ്മളിത് റെഡിയാക്കി എടുക്കണം. ഇനി ഇത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അട അടർത്തി അടർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാം തന്നെ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കാം. ഇങ്ങനെ മണിപ്പുട്ടെല്ലാം പീച്ചി എടുത്തിട്ടുണ്ട്. ഇത്ത ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്ത അവിടെ നിന്നെല്ലാം പീച്ചിയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇതൊരു രണ്ട് ദിവസത്തിനുള്ളതൊക്കെ കാണും നമുക്ക്. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു. മറ്റൊരു പാത്രത്തിലേക്ക് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്ന് ചിക്കൻ കറി മണിപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഓൾറെഡി രാവിലെ തന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. റെസിപ്പിയൊന്നും ഞാൻ അങ്ങനെ എടുത്തൊന്നുമില്ല. അതുകൂടെ ഉപ്പാനെ സോപ്പിട്ട് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാത്ത സാധനം വാങ്ങിക്കൊണ്ട് വന്ന സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ക്യാരറ്റ്, പകുതി ക്യാപ്സിക്കം, ഒരു സവാള ചെറിയൊരെണ്ണം, പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു സ്നാക്സാണ് കേട്ടോ നമ്മളിപ്പോൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുള്ള സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കുക. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ നോമ്പ് പിടിക്കുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ പറയണോട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ പച്ചമുളക് ചേർക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ പിന്നെ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ അവർ കഴിക്കുമ്പോൾ എരിഞ്ഞാൽ പിന്നെ നോമ്പ് തുറക്കുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇപ്പോൾ ചേർക്കണില്ല, ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് നമ്മളിത് വീണ്ടും ഒന്ന് നല്ലപോലെ അരച്ചെടുക്കുവാണ്. ഈ അരച്ചെടുത്ത മിക്സ് നമുക്ക് നേരെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഒരു നാല് ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയുടെയൊക്കെ ഒന്ന് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതും കൂടെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു ചീസിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട്, ഒരു സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചീസ് കൂടുതൽ വേണ്ടവർക്ക് ആ ഒരു കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സ്റ്റഫ് ചെയ്തും നമുക്ക് ചീസ് ഉള്ളിൽ വെച്ച് സ്റ്റഫ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് നഗറ്റ്സ് ഒക്കെ പോലെയാണ്, അതിലും ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ചിക്കൻ മതിയല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാതെ നല്ല ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസും അതിലേക്ക് ഒരു കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എള്ള് കുറച്ച് മതി, എള്ള് അധികമായി കഴിഞ്ഞാൽ ആ ഒരു പിന്നെ എന്താ ആ ഒരു കുത്ത് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കും. നമുക്ക് ഈ ചിക്കൻ്റെ ടേസ്റ്റിനേക്കാൾ ആ എള്ളിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നത്, നല്ലതാണല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ ഷേപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടൈം കുറേ വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഞാൻ ഈ ഒരു ലവിൻ്റെ ഷേപ്പ് മാത്രം ഒന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഈസി ആയിട്ടുള്ള രീതിയിൽ അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പൊക്കെ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നല്ല ഷേപ്പിലൊക്കെ ആക്കിയെടുക്കുക. പിന്നെ ഷേപ്പുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണം മാത്രം ഇതുപോലെ ലവ് ആക്കി എടുത്തു. ബാക്കിയെല്ലാം നമ്മൾ ഈസി ആയിട്ട് കബാബിൻ്റെ രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. ഇതൊരു ചിക്കൻ കബാബ് എന്ന് തന്നെ പറയാം കേട്ടോ, വെജ് ചിക്കൻ കബാബ് എന്ന് തന്നെ പറയാം. നമ്മൾ എണ്ണ ഇല്ലാത്ത രീതിയിലും എണ്ണ അധികം യൂസ് ചെയ്യാത്ത രീതിയിലും എണ്ണയിൽ പൊരിച്ചിട്ടും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഷേപ്പൊക്കെ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലും മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ബാക്കി കട്ട്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിയെല്ലാം നമ്മളിതാ ഈ ഒരു രീതിയിലാക്കി എടുക്കുകയാണ്. ഇതാകുമ്പോൾ പെട്ടെന്നാണ്, കുറച്ചിങ്ങനെ കയ്യിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് നമ്മൾ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒന്ന് എടുത്ത് മാറ്റി വെക്കുക. ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ കയ്യിലൊരു വെള്ളം നനയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തൂക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ പിടിക്കാതിരിക്കും. അതുപോലെ ബ്രെഡ് ക്രംസ് ചെയ്യുന്ന സമയത്തും ഒരു കൈ കൊണ്ട് നമ്മൾ ഇത് പിടിക്കുക, അടുത്ത കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിട്ടിരിക്കും. അതുപോലെ തന്നെ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ബ്രെഡ് പൊടി എടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് ആ ഒരു ബ്രെഡ് പൊടി ഒരുപാട് വേസ്റ്റ് ആവാതെ കട്ട പിടിക്കാതെ കിട്ടും അങ്ങനെ. അപ്പോൾ അതെല്ലാം നമ്മളങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കബാബ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട് പൊരിക്കാനുള്ളത്. ഇനി നമ്മൾ ഇതുപോലെ കുറച്ച് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ അധികം ഇല്ലാണ്ട് ഉണ്ടാക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. പിന്നെ രണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഇതാ ഈ സ്റ്റിക്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് പിന്നെ എണ്ണ അധികം ഇല്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. രണ്ടും നല്ലതാണ്, പക്ഷേ എന്നാലും കുറച്ചും കൂടെ നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ഇതാണ്. അപ്പോൾ രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്റ്റിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഈർക്കിലി എടുത്താലും മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന ആ ഒരു കബാബിൻ്റെ ആ ഒരു രീതിയിൽ നല്ല ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. വെറൈറ്റി ആയിട്ട് വീട്ടിൽ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഞാനൊരു നാലഞ്ചെണ്ണം അതുപോലെ ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. കബാബ് ആ ഒരു സ്റ്റിക്കിൽ കുത്തിയെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിതുപോലെ കുറച്ച് എണ്ണയാക്കി കൊടുക്കുക. വളരെ കുറച്ച് എണ്ണ മതി. അതൊരു നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ വളരെ കുറച്ച് മതിയാവും. ഒന്നെങ്കിൽ ബട്ടറിൽ സോട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിൽ നമ്മൾ സൺഫ്ലവർ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ അതിനകത്തിങ്ങനെ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ചിക്കനൊക്കെ ഓൾറെഡി വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് പിന്നെ വേവണം എന്നുള്ള ആ ഒരു ഇതും ഇല്ല. നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സോട്ട് ചെയ്തെടുത്താലും മതി. അത്യാവശ്യം മൊരിയണം എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞതാണ്, എല്ലാം വെന്ത സാധനം. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പച്ചക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണല്ലോ, വെജിറ്റബിൾസൊക്കെ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. കബാബ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മളൊരു അടിപൊളി ഷേക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴൊക്കെ നമ്മൾ വാങ്ങിക്കുമല്ലോ, അവിയലിൻ്റെ കഷ്ണത്തിലൊക്കെ ഉണ്ടാവുന്ന കുറച്ച് മത്തങ്ങ, അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിനും ഒരിക്കലും മനസ്സിലാവില്ല ഇത് മത്തങ്ങയാണെന്നൊന്നും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മളുടെ സെക്കൻഡ് ചാനലായ റെസിപ്പീസ് ബൈ zahru എന്ന് പറഞ്ഞ ആ ഒരു ചാനലിൽ കിടക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, ഒരു രണ്ട് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കയറി കണ്ടു നോക്കുക. ഞാനിതാ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പറയണം കേട്ടോ. ഈ ഒരു മത്തങ്ങയ്ക്കൊന്നും അധികം വിലയൊന്നും ഇല്ലല്ലോ, നമുക്ക് സാധാരണക്കാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ അധികവും അങ്ങനത്തെ റെസിപ്പീസ് നോക്കിയാണ് കേട്ടോ കാണിക്കാറ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റണം അങ്ങനെ. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ നമ്മൾ മത്തങ്ങയൊക്കെ ആക്കിയിട്ട് നമ്മൾ വേവിച്ച് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറക്റ്റ് റെസിപ്പിയും പിന്നെ മെഷർമെൻറ്റും ഒക്കെ ഞാൻ സെക്കൻഡ് ചാനലിൽ പറയുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കണേ. കമൻറ്റ് ബോക്സിൽ റെസിപ്പിയുടെ ലിങ്ക് ഉണ്ടാവും. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു റെസിപ്പി ഞാൻ ഒഴിവാക്കിയിട്ട് സെക്കൻഡ് ചാനലിലേക്ക് ഇട്ടത്. അല്ല ഇതിനകത്ത് കാണിക്കാനുള്ള മടികൊണ്ടല്ലേ, ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണേ ആ ഒരു റെസിപ്പി പാഴായി പോവരുത് എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഞാനിതാ പുട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മത്തങ്ങ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് പിന്നെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പുട്ട് റെഡിയാക്കുകയാണ്, മണിപ്പുട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സാധാ പുട്ട് റെഡിയാക്കൂലേ, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, കുറച്ച് മണിപ്പുട്ടിൻ്റെ മാ ഇട്ട് കൊടുക്കുക, പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ പുട്ടിൻ്റെ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കബാബ് റോൾസ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടത് മറ്റേ രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്ക്, രണ്ടും ടേസ്റ്റിയാണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ് രണ്ടും. അപ്പോൾ ഇത് ചെയ്യുമ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ. കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, നമ്മളിത് അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ദാ നമുക്കിത് കോരി മാറ്റാം. നല്ലൊരു മയോണൈസോ കച്ചപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്.
പിന്നെ ഇതും എണ്ണയൊന്നും അധികം കുടിക്കുകയൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല. ജസ്റ്റ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അധികം അകത്തോട്ടൊന്നും അങ്ങനെ എണ്ണയൊന്നും കയറുന്ന റെസിപ്പിയൊന്നും അല്ല. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ദാ നല്ലപോലെ ഐസൊക്കെ ഇട്ടിട്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. വീണ്ടും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ജ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. ആ ഒരു വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറങ്ങോട്ട് നിറയും കേട്ടോ. നമുക്ക് വെള്ളമാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ഇതുപോലെ ജ്യൂസ്, എനിക്ക് ചായ ഒന്നും കുടിക്കാൻ ഒട്ടും പറ്റില്ല കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ജ്യൂസ് നിർബന്ധമാണ്. എന്തെങ്കിലും ഇതുപോലത്തെ വെള്ളങ്ങൾ എനിക്ക് നിർബന്ധമാണ്. വെറുതെ വെള്ളം കുടിക്കാം, എന്നാലും എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ്. അല്ലേലേ കുടിക്കില്ല, നോമ്പാകുമ്പോൾ ഒട്ടും പറ്റൂല. അപ്പോൾ ഇതാ പുട്ടൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് റെഡിയാക്കി റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം അങ്ങോട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സുഖമാണല്ലോ, എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ദാ ഞാൻ എല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ടേബിൾ കണ്ടോ, നേരത്തെ ആ ഒരു ഷോട്ടിൽ ടേബിൾ കാണുമ്പോൾ എല്ലാം കൂടെ കറുത്ത് കുത്തിയിരിക്കുന്ന പോലെ ഉണ്ട്. പക്ഷേ ഇക്ക പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇക്കാൻ്റെ ഫോണെടുത്ത് വീഡിയോ എടുത്തപ്പോൾ ദാ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ടേബിളായിട്ട് മാറി. നമ്മുടെ ഈ ഫോണിലുള്ളൊരു പ്രശ്നം അതാണ് കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്കിന് എല്ലാം കൂടെ കരിഞ്ഞ് എന്താണ്ട് പോലെ ഇരിക്കുന്ന പോലെയൊക്കെ ഈ ഫോണിൽ തോന്നും. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഫോണിൽ ക്ലാരിറ്റി കുറവായതുകൊണ്ട്. പക്ഷേ അതേസമയം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ കാണുമ്പോഴത്തേക്കിനും കുറച്ച് ഭംഗിക്കുറവ് അതിനകത്ത് തോന്നും കേട്ടോ. പിന്നെ കരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുന്നത്തെ ആ ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മൾ മത്തങ്ങ ജ്യൂസ് ഒഴിച്ചു, അതുപോലെ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഒഴിച്ചു, ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കബാബ് കഴിക്കാൻ ഈ ഒരു ലെറ്റൂസിൻ്റെ ഇലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ചൈനീസ് ക്യാബേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. കുറച്ച് ഇലയും കൂടെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഐറ്റംസ്. മണിപ്പുട്ട്, ചിക്കൻ കറി, പിന്നെ ആ ചിക്കൻ കറി ഞാൻ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് നമ്മൾ റാഹത്തായിട്ട് തുറന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. മാങ്ങ, തണ്ണിമത്തൻ, ആപ്പിള്, കബാബ്, പിന്നെ ഫ്രൈഡ് കബാബ് റോൾസ്, പിന്നെ നമ്മുടെ സാധാരണ കഴിക്കുന്നതും. പിന്നെ ഇക്കാക്കും ഉമ്മയ്ക്കും വാപ്പിക്കും ഹാദുക്കുട്ടനും ചായ ഉണ്ടായിരുന്നു. നോമ്പ് തുറന്ന ഉടനെ ഞാനൊരു മൂന്നാല് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് സാധാരണ വെള്ളം, രണ്ട് ഗ്ലാസ് ജ്യൂസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പതുക്കെ ഫ്രൈഡിലേക്കൊക്കെ കടക്കുന്നത്. ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കും. ഫ്രൈഡ് എന്തെങ്കിലും ഒന്നോ രണ്ടോ പീസൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്ന് രണ്ടിൽ നിന്ന് ഓരോന്ന് എടുക്കും, അല്ലെങ്കിൽ ഒരെണ്ണം കൂടി എടുക്കും, മൂന്നെണ്ണം എടുക്കും, അത്രയൊക്കെ തന്നെ. പിന്നെ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പിന്നെ വളരെ താമസിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ ഈ ഇടത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വയറ് നല്ലോണം നിറയുമല്ലോ. അപ്പോൾ പിന്നെ വേറൊന്നും കഴിക്കാൻ നിൽക്കില്ല. ഫ്രൂട്ട്സാണ് അധികവും നമ്മൾ കഴിക്കുക.
പിന്നെ ദാ ഇതുപോലെ ചുരുട്ടിയിട്ട് എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് മയോണൈസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ മുക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റാണ്. ഇക്കാക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു കബാബ് ഫ്രൈ ചെയ്തില്ലേ, അതും ഇതുപോലെ ലെറ്റൂസ് ഇലയിൽ മുക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ശരിക്കും നല്ല പൈസ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നാനൂറും അഞ്ഞൂറും ഒക്കെ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഇതിൻ്റെ അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ കിട്ടും. സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്തൊരു മൂന്നാലെണ്ണം ഒന്ന് മാറ്റി വെച്ചിട്ട്, ഒരു മൂന്നാല് പീസ് കഷ്ണം ഒന്ന് മാറ്റി വെച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക ഒരു കൊതിക്ക്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ. ഞാൻ എൻ്റെ ഹാർട്ട് ഇക്കാക്ക് കൊടുത്തിട്ട് ഇക്ക വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ അത് തിന്നേണ്ടി വന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ നോമ്പ് തുറേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ജ്യൂസിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇക്ക ഇത് ക്യാരറ്റാണോ മാങ്ങയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സംഭവം അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം മസ്റ്റായിട്ടും. മത്തങ്ങയൊക്കെ എന്തായാലും ഉണ്ടാവുന്നതാണല്ലോ. പിന്നെ നമുക്കിന്ന് വാപ്പി പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും നെയ്ച്ചോറും ഇറച്ചിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഉച്ച രാത്രിത്തേക്ക് കഴിച്ചത് കേട്ടോ. അപ്പോൾ മണിപ്പുട്ട് കുറച്ചെടുത്തതേ ഉള്ളൂ. പിന്നെ നെയ്ച്ചോറ് കൊണ്ടുവന്നപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കുറേശ്ശെയായിട്ട് അതങ്ങനെ കഴിച്ചു. അപ്പോൾ രണ്ടാം നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ, എല്ലാവരുടെയും നോമ്പൊക്കെ ഉഷാറായിട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.